വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. മുതിർന്ന ബി ജെ പി നേതാവ് എൽ കെ അദ്വാനിക്ക് Bharat Ratna. പ്രധാനമന്ത്രി എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചതിന് അദ്ദേഹത്തെ ഫോണിലൂടെ അഭിനന്ദിച്ചുവെന്നും പ്രധാനമന്ത്രി കുറിച്ചു. സുവി വിശ്വനാഥൻ ചേരുന്നു. സുവി, Bharat Ratna എന്ന പരമോന്നത പുരസ്കാരമാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവിന് നൽകുന്നത്. എന്തൊക്കെയാണ് പ്രധാനമന്ത്രി ഇതിനോട് കൂട്ടിച്ചേർത്തത്?
രഞ്ജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാപക നേതാവും രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയുമായിരുന്ന എൽ കെ അദ്വാനിയെ തേടി എത്തി തേടി ഒരു പരമോന്നത ബഹുമതി വന്നിരിക്കുകയാണ്. Bharat Ratna അദ്ദേഹത്തിന് നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു ബഹുമതി ലഭിച്ചു എന്ന കാര്യം താൻ തന്നെ അദ്ദേഹത്തെ ഫോണിലൂടെ അറിയിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നവംബർ എട്ടിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ കറാച്ചിയിലാണ് എൽ കെ അദ്വാനി ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസം കറാച്ചിയിലെ സെന്റ് പാട്രിക് ഹൈസ്കൂളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കറാച്ചി വിഭാഗത്തിന്റെ ആർ എസ് എസ് സെക്രട്ടറിയായി എൽ കെ അദ്വാനി നിയമിക്കപ്പെട്ടു. അതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് തന്നെ. അൻപത്തിയൊന്നിൽ അദ്ദേഹം ഭാരതീയ ജനസംഘത്തിൽ അംഗമാവുകയും ചെയ്തു. അറുപത്തിയാറ് മുതൽ അറുപത്തിയേഴ് വരെ എൽ കെ അദ്വാനി ഭാരതീയ ജനസംഘത്തിന്റെ നേതാവായിരുന്നു. എഴുപത് മുതൽ എഴുപത്തിയാറ് വരെ ഡൽഹിയിൽ നിന്നുള്ള രാജ്യസഭാംഗമായും എൽ കെ അദ്വാനി പ്രവർത്തിച്ചിട്ടുണ്ട്. എഴുപത്തി മൂന്നിൽ എൽ കെ അദ്വാനി ഭാരതീയ ജനസംഘത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം എഴുപത്തിയാറ് മുതൽ എഴുപത്തിരണ്ട് വരെ ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായി. എഴുപത്തിയേഴിൽ ജനസംഘം അവസാനിപ്പിച്ച് എൽ കെ അദ്വാനി അടൽ ബിഹാരി വാജ്പേയിക്കൊപ്പം ജനതാ പാർട്ടിയിൽ ചേരുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത് തന്നെ ഇതായിരുന്നു എന്നാണ് പറയുന്നത്. എഴുപത്തിയേഴിൽ ജനതാ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. എൺപതിൽ ജനുവരി മുതൽ എൺപത്തി എൺപത് ഏപ്രിൽ വരെ എൽ കെ അദ്വാനി രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എൽ കെ അദ്വാനി എൺപത്തി ആറിൽ ആ സ്ഥാനത്ത് തുടരുകയും ചെയ്തു. എൺപത്തിരണ്ടിൽ എൽ കെ അദ്വാനി മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. എൺപത്തിയാറിൽ അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് ആവുകയും ചെയ്തു. തൊണ്ണൂറ്റി ഒന്ന് വരെ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുകയും ചെയ്തു. നാല് തവണ രാജ്യസഭാംഗമായി വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. എൺപത്തി ഒൻപതിൽ എൽ കെ അദ്വാനി ഒമ്പതാം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഏതായാലും തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ അൻപത്തഞ്ചിലെ റിക്രൂട്ട്മെന്റ് ആൻഡ് കണ്ടീഷൻസ് റൂൾ അനുസരിച്ച് L K Advani Lok Sabha secretariat കമ്മിറ്റിയിൽ റിവ്യൂ ചെയർമാനായിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ അദ്വാനി പ്രതിപക്ഷ നേതാവായി തുടരുകയും ചെയ്തു. അങ്ങനെ വിവിധ മേഖലകളിലൂടെയുള്ള അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. വിവിധ നിരവധി തവണ രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത അദ്വാനിയെ തേടി ഇപ്പോൾ പരമോന്നത ബഹുമതി എത്തിയിരിക്കുകയാണ്. ഭാരത് രത്നയാണ് അദ്ദേഹത്തെ തേടി എത്തിയിരിക്കുന്നത്. ഏതായാലും രഥയാത്ര നയിച്ചു അദ്ദേഹം എന്നത് വലിയ തോതിലുള്ള വിമർശനത്തിനും ഇടയാക്കിയിരുന്നുവെങ്കിലും ബി ജെ പി അതിനെ കാണുന്നത് മറ്റൊരു തലത്തിലാണ്. ഒപ്പം തന്നെ അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തെ തേടി bharat ratna ബഹുമതി ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് bharat ratna നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരം എക്സിലൂടെ അറിയിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ് ഇത്. രാജ്യത്തെ പ്രഥമ പൗരനായി തന്നെ അദ്ദേഹത്തെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് എക്സിലൂടെ.
തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് എൽ കെ അദ്വാനിക്ക് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി അദ്ദേഹം തേടിയെത്തുന്നത്. സുവി വിശ്വനാഥനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.